പ്രേക്ഷകർ കാണുന്ന ഈ ചിത്രം ഇന്ത്യക്ക് അഭിമാനം നൽകുന്ന ഒരു ചിത്രമാണ്. ഇന്ത്യൻ ഫൈറ്ററുകൾ കാശ്മീരിന്റെ ആകാശത്തിൽ പറന്നു എന്ന ആകാശ ചിത്രങ്ങൾ ട്വിറ്ററിലൂടെ പുറത്തു വരുമ്പോൾ കേന്ദ്രവും ഇന്ത്യൻ സേനയും പക്ഷെ മൗനത്തിലാണ്. പാക് അധിനിവേശ കാശ്മീർ അത് പാകിസ്ഥാൻ എന്നും ഒരു സ്വപ്നം മാത്രമായിരിക്കും എന്ന സൂചനകളാണ് ഇപ്പോൾ ഇന്ത്യയുടെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നത്. ഈ ചിത്രം പുറത്തുവിട്ടിരിക്കുന്നത് ദേശീയ തലത്തിൽ നിരവധി ബ്രേക്കിംഗ് നടത്തുന്ന ഹാൻഡിലാണ്. മാത്രമല്ല, ട്വിറ്ററിന് ദേശീയ തലത്തിലെ ബ്രേക്കിംഗ് സാധാരണ ചെയ്യുന്ന വെരിഫൈഡ് ഹാൻഡിലിൽ വന്നിരിക്കുന്ന വിവരങ്ങളാണ്. അതുകൊണ്ട് തന്നെ വിശ്വസിക്കാം എന്നുള്ള കാര്യം സംശയമില്ലാത്തതാണ്. ഇന്ത്യയുടെ ഫൈറ്ററുകൾ പറന്നു എന്നുള്ള വിവരം അതിന്റെ ആകാശത്തെ തെളിവുകൾ അടിസ്ഥാനപ്പെടുത്തിയാണ് ട്വീറ്റ് വന്നിരിക്കുന്നത്. എന്നാൽ ഇത് സംബന്ധിച്ച ഔദ്യോഗിക പ്രതികരണങ്ങൾ വന്നിട്ടില്ല. ഇന്ത്യൻ സൈനിക വിഭാഗത്തിൽ നിന്നോ കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്തു നിന്നോ പ്രതികരണങ്ങളോ ഔദ്യോഗിക സ്ഥിരീകരണവും ലഭിച്ചിട്ടില്ല. പാക് അധിനിവേശ കാശ്മീരുമായി ബന്ധപ്പെട്ടുള്ള സുപ്രധാനമായിട്ടുള്ള നീക്കങ്ങൾ ഇക്കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം ഇന്ത്യയുടെ ഭാഗത്തു നിന്ന് നടക്കുകയാണ് എന്നത് നമ്മളൊക്കെ കേട്ടറിഞ്ഞ വാർത്തകളാണ്. 2 ദിവസം മുൻപാണ് ദുബായിൽ വെച്ച് താലിബാൻ വിദേശകാര്യമന്ത്രിയും ഇന്ത്യയുടെ വിദേശകാര്യ ഉദ്യോഗസ്ഥരും തമ്മിൽ മണിക്കൂറുകൾ നീണ്ട ഒരു നയതന്ത്ര ചർച്ച നടന്നത്. ഈ ചർച്ചയിൽ താലിബാന് പാകിസ്ഥാനെതിരായിട്ടുള്ള പോരാട്ടത്തിൽ ഇന്ത്യ പിന്തുണ കൊടുത്തു. പകരം അധിനിവേശ കാശ്മീരിൽ താലിബാനിൽ നിന്ന് ഒരു കൈ സഹായം എന്നുള്ള ഒരു നിലപാട് ഇന്ത്യൻ ഭാഗത്തു നിന്ന് സ്വീകരിക്കുകയും ചെയ്തു എന്നാണ് പുറത്തുവന്ന റിപ്പോർട്ടുകൾ. ഈ ചർച്ചയുടെ പുറത്തുവന്ന വിശദാംശങ്ങളെക്കുറിച്ച് പറയുകയാണെങ്കിൽ, ഇന്ത്യ ഒരു കാരണവശാലും താലിബാനും അഫ്ഗാനിസ്ഥാനും ലക്ഷ്യം വെക്കുകയില്ല. ഇന്ത്യയിൽ ഭീകരവാദ പ്രവർത്തനം നടത്തുന്ന ഇസ്ലാമിക ഭീകര സംഘടനകളെ അനുകൂലിക്കില്ല. അവർക്കെതിരായിട്ടുള്ള ശക്തമായ നിലപാട് താലിബാൻ സ്വീകരിക്കും. അധിനിവേശ കാശ്മീരിന്റെ വിഷയത്തിൽ ഇന്ത്യക്കൊപ്പമായിരിക്കുന്ന നിലപാട് കാശ്മീർ വിഷയത്തിൽ ഇന്ത്യക്കൊപ്പം നിലകൊള്ളും. ഇന്ത്യക്കെതിരായ നിലപാട് സ്വീകരിക്കുകയില്ല. ഇതായിരുന്നു താലിബാന്റെ ഭാഗത്തു നിന്ന് ഇന്ത്യക്ക് കൊടുത്തിട്ടുള്ള സുപ്രധാനമായിട്ടുള്ള ദുബായ് ചർച്ചയിൽ നടത്തിയ ഉറപ്പുകൾ. ഇപ്പോൾ പാകിസ്ഥാന്റെ അഫ്ഗാനിസ്ഥാൻ അതിർത്തിയിൽ നിന്ന് താലിബാന്റെ രൂക്ഷമായിട്ടുള്ള ആക്രമണവും പാകിസ്ഥാനിലേക്ക് താലിബാൻ പിടിച്ചെടുത്ത് കയറുന്ന ഒരു സ്ഥിതിവിശേഷവുമാണ് സംഭവിക്കുന്നത്. അതേ സമയത്ത് തന്നെ കാശ്മീരിൽ ഇന്ത്യ നടത്തുന്ന നിർണായകമായിട്ടുള്ള ഓപ്പറേഷനാണ്. സാഹചര്യങ്ങൾ കൂട്ടി വായിക്കുമ്പോൾ ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്ന ഈ ബ്രേക്കിംഗ് റിപ്പോർട്ടിന് വളരെ പ്രസക്തിയുണ്ട്. കാശ്മീരിൽ ഇന്ത്യൻ വ്യോമസേനയുടെ ഫൈറ്റർ ജെറ്റുകൾ ആകാശ വിന്യാസം നടത്തിയതിന്റെ തെളിവുകളാണ് ട്വിറ്റർ ഹാൻഡിലൂടെ പുറത്തു വന്നിരിക്കുന്നത്. ഈ സാഹചര്യം വെച്ച് കാശ്മീരിൽ ഇന്ത്യയുടെ നീക്കം സജീവമാണ്, അതിന്റെ ഒരു തെളിവാണിത് എന്ന രീതിയിൽ തന്നെ ഇതിനെ സൂചിപ്പിക്കാം. ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം വലിയ ആശങ്കയാണ് താലിബാൻ വീണ്ടും അധികാരത്തിൽ വന്നതിന് പിന്നാലെ ഉണ്ടായിരുന്നത്. അതിലൊന്ന് ഇന്ത്യ വിരുദ്ധ ശക്തികൾക്ക് അഫ്ഗാൻ മണ്ണിൽ ഇടമുണ്ടായേക്കാം എന്നായിരുന്നു. എന്നാൽ നിലവിലെ ലോക സാഹചര്യത്തിൽ ഇന്ത്യയുമായുള്ള ബന്ധം താലിബാൻ ആഗ്രഹിക്കുന്നുണ്ട്. അതിനാൽ തന്നെ ഇന്ത്യ ഉന്നയിച്ച ആശങ്കകൾ അവർ പരിഗണിച്ചിരുന്നു എന്ന് വേണം ഇപ്പോഴത്തെ കൂടിക്കാഴ്ച നടന്നതിനെ കാണാൻ. ഇന്ത്യയുടെ ആശങ്കയോട് അനുകൂലമായാണ് തങ്ങൾ പ്രതികരിക്കുന്നത് എന്ന് ബോധ്യപ്പെടുത്തേണ്ടത് താലിബാന്റെയും ആവശ്യമാണ്. അഫ്ഗാനിൽ സ്ഥിരത നിലനിർത്താൻ അവർക്ക് ഇന്ത്യയെ ആവശ്യമാണ് താനും. വികസനത്തിനും പുനരുത്ഥാനത്തിനും ഇന്ത്യൻ സഹായം അവർ തിരിച്ചു പ്രതീക്ഷിക്കുന്നുണ്ട്. കാശ്മീരിലേക്ക് നുഴഞ്ഞു കയറുന്ന ഭീകരർക്ക് ആയുധ സഹായവും പരിശീലനവും താലിബാൻ നൽകുന്നില്ല എങ്കിൽ അവരുമായി ഒരു അകൽച്ച വെച്ച് പുലർത്തേണ്ട ആവശ്യം ഇന്ത്യക്കില്ല. പ്രത്യേകിച്ച് പടിഞ്ഞാറൻ അതിർത്തിയിൽ പാകിസ്ഥാനുമായി നിരന്തരം ഇടപെടുന്ന ഒരു രാജ്യം എന്ന നിലയിൽ പാകിസ്ഥാൻ അപ്പുറത്തൊരു സുഹൃത്തുള്ളത് എന്തുകൊണ്ടും നല്ലതാണ് എന്ന് ചിന്തിച്ചാൽ തെറ്റു പറയാനാകില്ല. പശ്ചിമേഷ്യയിലേക്കുള്ള ഇന്ത്യയുടെ താല്പര്യങ്ങൾക്ക് അഫ്ഗാനിസ്ഥാനിലെ സ്ഥിരതയും ഇന്ത്യയുടെ ആവശ്യമാണ് താനും. താലിബാൻ അധികാരത്തിൽ വന്നതിന് പിന്നാലെ അവരെ അനൌദ്യോഗികമായി ചൈന പിന്തുണയ്ക്കുന്നുമുണ്ട്. ഇന്ത്യൻ താല്പര്യങ്ങൾക്ക് വിരുദ്ധമായി ചൈനീസ് ചേരിയിലേക്ക് മറ്റൊരു രാജ്യവും പോകുന്നത് ഗുണകരമാകില്ല എന്ന വിലയിരുത്തലും ഇന്ത്യക്കുണ്ട്. ഇന്ത്യ താലിബാനുമായി അടുക്കുന്നത് ഒട്ടും ഇഷ്ടപ്പെടാത്ത രാജ്യമാണ് പാകിസ്ഥാൻ. താലിബാൻ അധികാരം പിടിച്ച സമയത്ത് പാകിസ്ഥാൻ പ്രധാനമന്ത്രിയായിരുന്നത് ഇമ്രാൻഖാനായിരുന്നു. ഇടം വലം നോക്കാതെ അന്ന് പാകിസ്ഥാൻ താലിബാൻ സർക്കാരിനെ പിന്തുണയ്ക്ക് അംഗീകരിക്കുകയും ചെയ്തു. എന്നാൽ ഇപ്പോഴത്തെ അവസ്ഥ അതല്ല. അതിർത്തി തർക്കത്തിന്റെ പേരിൽ ഇന്ന് ഇരുകൂട്ടരും തമ്മിൽ അകൽച്ചയിലാണ്. ഇരുകൂട്ടരും തമ്മിൽ സായുധ സംഘർഷം വരെ ഉണ്ടായിട്ടുണ്ട്. ഖൈബർ പഖ്തൂൺഖ്വ പ്രവിശ്യയുമായി ബന്ധപ്പെട്ട തർക്കമാണ് ഇപ്പോൾ ഇവരുടെ ബന്ധത്തെ തകർത്തത്. പഷ്തൂൺ വംശജർ കൂടുതലായി അധിവസിക്കുന്ന ഈ പ്രദേശം തങ്ങളുടേതായിരുന്നു എന്നാണ് താലിബാൻ പറയുന്നത്. ബ്രിട്ടീഷ് ഭരണകാലത്ത് അന്നത്തെ ബ്രിട്ടീഷ് ഇന്ത്യയെയും അഫ്ഗാനിസ്ഥാനെയും വേർതിരിക്കുന്ന അതിർത്തി നിർണയിച്ചതിനെ ഡ്യൂറന്റ് രേഖ എന്നാണ് വിളിക്കുന്നത്. 1893-ലാണ് ഈ അതിർത്തി നിലവിൽ വന്നത്. അന്നത്തെ അഫ്ഗാൻ ഭരണാധികാരി അബ്ദുർ റഹ്മാൻ ഖാനാണ് ബ്രിട്ടീഷുകാരുമായി അതിർത്തി കരാർ ഒപ്പുവെച്ചത്. എന്നാൽ ഈ അതിർത്തി ഇപ്പോൾ താലിബാൻ അംഗീകരിക്കുന്നില്ല. ഖൈബർ പഖ്തൂൺഖ്വ മുമ്പേ തന്നെ അഫ്ഗാനിസ്ഥാന്റെ ഭാഗമായിരുന്നു എന്നാണ് താലിബാന്റെ വാദം. പാകിസ്ഥാനുമായുള്ള അതിർത്തി നോക്കിയാൽ ഈ പ്രദേശം തന്ത്രപ്രധാനമാണ്. അതിനാൽ ആ മേഖല വിട്ടുകൊടുക്കാൻ താലിബാൻ താല്പര്യപ്പെടുന്നില്ല. പാകിസ്ഥാനും ഇക്കാര്യത്തിൽ വിട്ടുവീഴ്ചയ്ക്കില്ല. അങ്ങനെ വരുമ്പോൾ അതിർത്തി തർക്കം രൂക്ഷമാകുന്നത് പാകിസ്ഥാന് ഭീഷണി തന്നെയാണ്. സാമ്പത്തിക പ്രതിസന്ധിയിൽ നട്ടം തിരിയുന്നതിനിടെ പടിഞ്ഞാറൻ അതിർത്തിയിലും കിഴക്കൻ അതിർത്തിയിലും ഒരേ സമയം തർക്കം നിലനിൽക്കുന്നത് അവരെ സംബന്ധിച്ചിടത്തോളം നല്ല കാര്യവുമല്ല. ഇന്ത്യ താലിബാനുമായി അടുത്താൽ ദോഷം ചെയ്യുമെന്ന് ആരും പറയാതെ തന്നെ പാകിസ്ഥാന് മനസ്സിലാകും. താലിബാന് മുമ്പുണ്ടായിരുന്ന സർക്കാരിന്റെ കാലത്തും അഫ്ഗാനുമായി പാകിസ്ഥാന് നല്ല ബന്ധമുണ്ടായിരുന്നില്ല. ഇപ്പോൾ സ്ഥിതി മോശമാകുന്നു എന്നതാണ് അതിലുണ്ടായ പുരോഗതി. അവിടെയാണ് ഇന്ത്യയുടെ ഇടപെടൽ ശ്രദ്ധേയമാകുന്നത്. News desk Karma News.